Hi dears, welcome back to my channel. എല്ലാവർക്കും ദാരിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാ ഒരുപാട് ബോട്ടിലുകൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇത് ഇതുപോലെ പല വെറൈറ്റിയിലുള്ള ബോട്ടിലുകൾ ഉണ്ടാവുമല്ലോ. നമ്മൾ കടയിൽ നിന്നും വെള്ളം വാങ്ങിക്കുന്നതും അതേപോലെ ബോട്ടിൽ വെളിച്ചെണ്ണ വാങ്ങിക്കുന്നതും എല്ലാമായിട്ടുള്ള കുറേയേറെ ബോട്ടിലുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഈ ബോട്ടിലൊക്കെ നമ്മൾ വേസ്റ്റിലേക്കിടും. ഇപ്പോൾ നമ്മൾ ഇതേപോലത്തെ നല്ല ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു കറിവേപ്പില കുറേ കാലം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ വളർത്തിണ്ടാക്കിയിട്ടുള്ള കറിവേപ്പില കേട്ടോ, മരുന്നൊന്നും അടിക്കാത്ത നല്ല കറിവേപ്പിലയാണ്. ഇനി നമുക്ക് ഈ ഒരു കുഞ്ഞു ബോട്ടിൽ ഞാനിതാ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഞെക്ക് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു എഡ്ജ് ഭാഗമൊക്കെ ഒന്ന് ഷാർപ്പാക്കി കൊടുക്കുക. കത്രി വെച്ച് വെട്ടിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് കട്ടായി കിട്ടും കേട്ടോ. ഇനി ഞാനിത് ഈ ഒരു ബോട്ടിലേക്ക് ഇതേപോലെ കറിവേപ്പിലിൻ്റെ ആ ഒരു ഓരോ അല്ലികൾ ഇതേപോലെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ കൊള്ളുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി കുറേയേറെ കറിവേപ്പിലൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് വലിയ ബോട്ടിൽ എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇതിപ്പോൾ ഞാൻ ചെറിയ ബോട്ടിൽ എടുത്തിട്ടുള്ളത് കുറച്ച് കറിവേപ്പിലയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതേപോലെ ഊരി മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കറിവേപ്പില തട്ടിൽ നിന്നും.
അപ്പോൾ എല്ലാ കറിവേപ്പിലയും ഇതേപോലെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കി പാർട്ട് ഉണ്ടല്ലോ, ഈ ബാക്കി പോർഷൻ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ള ബോട്ടിലാന്ന് അറിയേയില്ല, അത്രയും നല്ല രീതിയിൽ നമുക്ക് ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം ഈ ഒരു കറിവേപ്പില നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. ഒരിക്കലും ഇതിൽ കീടങ്ങളോ അതുപോലെ തന്നെ ഇതിൽ പ്രാണികളോ ഒന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു കുപ്പിൻ്റെ ഉള്ളിൽ ഇതേ രീതിയിൽ വെച്ചെടുത്തത് കാരണം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെച്ച് ഉപയോഗിക്കാം, അതല്ല പുറത്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെച്ച് ഉപയോഗിക്കട്ടോ. അതിനൊരിക്കലും ഇത് വാടിപ്പോവേ അതല്ല ഇതിന് ചീഞ്ഞ് പോവേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കുറേ കാലം ഈ ഒരു കറിവേപ്പില നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നല്ല കറിവേപ്പിലൊക്കെ ആകുമ്പോൾ നമുക്ക് വാടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടമായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം ഈ ഒരു കറിവേപ്പില ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഫ്രിഡ്ജിൽ കവറിലൊക്കെ കെട്ടി വെക്കുന്നത് കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. ഫ്രിഡ്ജിൻ്റെ തണുപ്പ് അധികമായതുകൊണ്ടും അത് മാത്രമല്ല നമ്മൾ എന്ത് വെജിറ്റബിൾ കൊണ്ടുവന്ന് കഴിഞ്ഞാലും അതേപോലെ ഫ്രൂട്ട്സ് ആയാലും ഒക്കെ നമ്മൾ കവറിന്ന് ആദ്യം എടുത്തിട്ട് മാറ്റി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കവറിൽ തന്നെ ആകുമ്പം നമുക്ക് ആ ഒരു കവറിൻ്റെ ചൂട് കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കേടുവരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ബോട്ടിലൊക്കെ ആകുമ്പം നമുക്കൊരിക്കലും കേടാവില്ല, നല്ല എയർ ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം ഈ ബോട്ടിലിങ്ങനെ എടുത്തിട്ട് മാറ്റിയിട്ട് ഇതിൽ നിന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പ് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിളാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ഞാനിത് കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കറിവേപ്പില ഇട്ട് വെച്ചതുപോലെ തന്നെ അടുത്ത ബോട്ടിലെടുത്തിട്ട് ഇതേപോലെ എല്ലാ തലഭാഗവും ഇതേപോലെ ഒരേപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ബോട്ടിൽ കൊള്ളുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി മറ്റ് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ബാക്കി പീസ് ഇതേപോലെ ഒന്ന് ടൈറ്റ് ആക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഓരോ ബോട്ടിലും ഓരോ വെജിറ്റബിൾസ് വെച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് അന്നന്നേക്കുള്ള ഉപ്പേരിക്കുള്ളത് നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പണികൾ എളുപ്പം കഴിയാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്കിങ്ങനെ പച്ചക്കറി ഒരുപോലെ ഇട്ടിട്ട് ഇങ്ങനെ തിരയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പച്ചക്കറി നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഓരോ ബോട്ടിലേക്ക് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം വെജിറ്റബിൾസൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ തക്കാളിയും ഇതേപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയും പച്ചമുളകും ഒക്കെ ഇങ്ങനെ ബോട്ടിലാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് കുറേ കാലം അത് ഉപയോഗിക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് കുറേയേറെ സ്പേസും ഉണ്ടാവും കേട്ടോ. ഫ്രിഡ്ജിൽ കുത്തി നിറയൂല. ഈ ഒരു ഓരോ ബോട്ടിൽ ഇതേപോലെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഇങ്ങനെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾസോ ഒന്നും കേട് വരില്ല. നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം നല്ല നീറ്റായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് തന്നെ ഞാൻ ബ്രെഡിൻ്റെ കവറാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വലിയ പാക്കറ്റൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ബാക്കി നമ്മൾ ഇതേപോലെ ചുരുട്ടിട്ട് ഇങ്ങനെ വെക്കുകയാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ കവർ ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കട്ടോ. നല്ലോണം ഒന്ന് മടക്കിയതിന് ശേഷം തിരിച്ചിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതിലേക്ക് കാറ്റ് കടക്കില്ല, പ്രാണികളൊന്നും വരില്ല, നല്ല എയർ ടൈറ്റായിട്ട് തന്നെ നിന്നോളൂ കേട്ടോ. പെട്ടെന്നൊന്നും ബ്രെഡ് കേട് വരില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഫോൾഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളും. റബ്ബർ ബാൻഡൊന്നും ഇനി പെടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് ചീരൻ്റെ ഇല ആട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനിതിവിടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ചീര കേട്ടോ. നല്ല വിഷാംശമൊന്നുമില്ലാത്ത നല്ല നട്ട് നനച്ചുണ്ടാക്കിയ ചീര കേട്ടോ. അപ്പോൾ ചീരകളിലെ ഇലകളെല്ലാം നുള്ളിയതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു ചീരൻ്റെ ഇല നമ്മൾ ഇന്ന് എടുക്കുന്നില്ല, രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് വെക്കുന്നവരാണെങ്കിലും നമ്മൾ ഒരിക്കലും ഇതേപോലെ കവറിലിട്ട് വെക്കരുത് കേട്ടോ. ഈ ചീരൻ്റെ ഇലയിലുള്ള കഴുകിയിട്ടുള്ള ഈ ഒരു വെള്ളമെല്ലാം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കട്ടോ. അപ്പോൾ വെള്ളത്തോടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഇലയിലൊക്കെ ഒരു തരം പൂപ്പലും അതേപോലെ ഇല വാടിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ വെള്ളത്തോടെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിനാണ് കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ന്യൂസ് പേപ്പറിൽ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് വെക്കട്ടോ. ന്യൂസ് പേപ്പർ എടുത്തിട്ട് ഈ ഒരു ഇലകളെല്ലാം അങ്ങനെ ഒന്ന് വിതറിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഈ പേപ്പർ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്കൊരു മൂന്നാല് ദിവസമൊക്കെ ഈ ഒരു ചീരൻ്റെ ഇല കേടാവാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചീരൻ്റെ ഇലയായാലും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വാടിപ്പോവും. മാത്രമല്ല നമുക്ക് ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റ് വ്യത്യാസം ഒക്കെ വരും, അത് ആ ഒരു പുതുമ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതേപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പുതുമ നഷ്ടപ്പെടാതെ നമ്മളെപ്പം നമ്മൾ കറി വെക്കുന്ന സമയത്തും നല്ല ഫ്രഷായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെക്കാം, ഒരിക്കലും കവറിൽ വെക്കരുത് കേട്ടോ. കവറിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ചീത്തായി പോകും കേട്ടോ. ഇപ്പം നമുക്കിത് കഴുകേണ്ട ആവശ്യമില്ല, നമ്മൾ കഴുകി തുടച്ച് വെച്ചിട്ടുള്ള ചീരൻ്റെ ഇലാണല്ലോ. അപ്പം ഇനിയിപ്പോൾ നമുക്കിത് ഡയറക്റ്റായിട്ട് ഉപ്പേരിക്കുള്ള അരിഞ്ഞിട്ട് നമുക്ക് ഉപ്പേരി വെക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ കഴുകേണ്ട ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് കേടാവാൻ ചാൻസ് ഇല്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ എൻ്റെ ഗ്യാസ് അടുപ്പാട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ് അടുപ്പിൻ്റെ കോലം ഇതേ രീതിയിലായിരിക്കും. നമ്മൾ ചോറ് വെക്കുമ്പോൾ തിളച്ച് ചിന്തിയതും അതേപോലെ കറി വെക്കുമ്പോൾ തിളച്ച് മറിഞ്ഞതൊക്കെ ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു പ്ലേറ്റിൻ്റെ ഭാഗത്ത് നല്ലോണം പറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എത്ര ഉരച്ചിട്ടും പോവാത്തൊരു കറീൻ്റെ കറയാണ് കേട്ടത്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കട്ടോ. എന്നിട്ട് നമുക്കൊരു കുറച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കതെല്ലാം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. നമ്മൾ സ്ക്രബ്ബർ വെച്ച് ഉരയ്ക്കേണ്ട, അതേപോലെ കൈ വെച്ചിട്ട് ഉരച്ച് ബുദ്ധിമുട്ടുണ്ടൊന്നും വേണ്ട കേട്ടോ. നമ്മളൊരു പഴയ കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു തിളച്ച് ചിന്തിയതും അതേപോലെ മെഴുക്കോ അഴുക്കോ കറയോ എന്തുണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ കണ്ടോ, വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. സ്ക്രബ്ബർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചപ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു തിളച്ച് ചിന്തിയ കറയും എല്ലാം ഇവിടുന്ന് പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇതേ രീതിയിൽ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റൗ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. പിന്നെ ഒരിക്കലും ഗ്യാസ് സ്റ്റൗവിൽ പ്രാണികളോ ഉറുമ്പൊന്നും വരില്ല കേട്ടോ, ഈ ഒരു വിനാഗിരിൻ്റെ സ്മെല്ലുള്ളത് കാരണം. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കോട്ടൻ്റെ കുറച്ച് പഞ്ഞിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പഞ്ഞി ഞാൻ മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇവിടെ ദാ ഒരു ബോൾസ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പഞ്ഞിയിലോട്ടേക്ക് നല്ല സ്മെല്ലുള്ള സ്പ്രേ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് സ്പ്രേ അത്രോ എന്താണോ ഉള്ളത്, ഇനിയിപ്പം സ്പ്രേ അത്ര ഒന്നും ഇല്ലെങ്കിൽ കുറച്ച് കംഫർട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു സ്പ്രേ ഇതിൻ്റെ മുകളിലേക്കൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് കോട്ടൻ്റെ മുകളിലും ഞാൻ കുറച്ച് സ്പ്രേ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ഷൂ ഉണ്ടല്ലോ, അപ്പോൾ അവർ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും. ആ ഒരു ഷൂ ഊരി കഴിഞ്ഞാൽ കാലും അതേപോലെ ആ ഷൂവിൻ്റെ ഉൾഭാഗവും ഒക്കെ ബാഡ് സ്മെല്ലായിരിക്കും. പിറ്റേന്ന് അതന്നെ അവരിട്ട് പോകും, അപ്പോഴും ഭയങ്കര മണമായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇതിൽ നിന്നും ഒരു പഞ്ഞി എടുത്തിട്ട് ഇതേപോലെ ഷൂവിൻ്റെ ഉള്ളിലോട്ടേക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇട്ട് പോകുന്ന ഷൂ ആണെങ്കിൽ രാത്രി നമ്മൾ തലേന്ന് രാത്രി തന്നെ ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു ബാഡ് സ്മെല്ലെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ രാവിലെ സ്കൂളിൽ പോകുന്നവരോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവരൊക്കെ ഷൂ ഇടുന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ ഷൂ ഇടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നല്ല സ്മെല്ലായിരിക്കും. ആ ഒരു ബാഡ് സ്മെല്ല് ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഏത് സ്പ്രേ ആണോ അടിച്ചിട്ടുള്ളത് ആ ഒരു സ്മെല്ല് നമുക്ക് മുന്നിട്ട് നിൽക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ലൊരു എനർജിയും കൂടിയായിരിക്കും നമ്മൾ ചൂടുന്ന സമയത്ത് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം. ഇനിയിപ്പം ഒരു കോട്ടൺ ഞാനിതാ ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കബോർഡിലും അൽമാരിയിലൊക്കെ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവുമല്ലോ കുറേ കഴിയുമ്പം. അപ്പം നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ ഡ്രസ്സ് മടക്കി വെച്ചതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷെൽഫോ അതേപോലെ അൽമാരയൊക്കെ തുറക്കുന്ന സമയത്ത് ഈ ഒരു സ്മെല്ലായിരിക്കും നമുക്ക് ഉണ്ടാവാനായിട്ട് പറ്റുക. ഈ ഒരു ഡ്രസ്സും നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ അടുത്ത പഞ്ഞി ഞാനിതാ ബാത്റൂമിൽ ഇതേപോലെ ജനലിൻ്റെ സൈഡിലേക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബാത്റൂമിൽ വരുന്ന ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് ഈ ഒരു സ്പ്രേൻ്റെ സ്മെല്ല് അനുഭവപ്പെടാനായിട്ട് പറ്റും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും
നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.